ഇനിയും മരിക്കാത്ത ഭൂമി നിന്നാസന്നമൃതിയിൽ നിനക്കാത്മശാന്തി ഇനിയും മരിക്കാത്ത ഭൂമി നിന്നാസന്നമൃതിയിൽ നിനക്കാത്മശാന്തി ഇതു നിന്റെ എന്റെയും ചരമ ശുശ്രൂഷക്ക് ഹൃദയത്തിൽ ഇന്നേ കുറിച്ച ഗീതം ഇതു നിന്റെ എന്റെയും ചരമ ശുശ്രൂഷയ്ക്കു കുറിച്ച ഗീതം മൃതിയുടെ കറുത്ത വിഷപുഷ്പം നിറഞ്ഞ നിഴലിൽ നി നാളെ ഉയിരറ്റ ഉയരറ്റ നിൻമുഖത്തശ്രുബിന്ദുക്കളാൽ ഉദകം പകർന്നു വിലപിക്കാൻ ഇവിടെ അവശേഷിക്കയില്ലാവരുമീ ഞാനും ഇതു നിനക്കായി ഞാൻ കുറിച്ചിടുന്നു ഇനിയും മരിക്കാത്ത ഭൂമി നിന്നാസന്നമൃതിയിൽ നിനക്കാത്മശാന്തി